താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട്
നമ്മുടെ ചിഹ്നം താമര.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി മാഹി നിയമസഭാ മണ്ഡലം എൻ ഡി എയുടെ റോഡ് ഷോ നടന്നു. പന്തക്കൽ മൂലക്കടവിൽ നിന്നും ആരംഭിച്ച road show B J P Mahe മണ്ഡലം പ്രസിഡന്റ് എ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ആരാണെന്നറിയാതെ ഗ്യാസ് സിലിണ്ടർ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണോ, അതോ ഭാരതത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വികസിത രാജ്യമാക്കും എന്ന് പ്രതിജ്ഞയെടുത്ത് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പ്രവർത്തിക്കുന്ന ശ്രീ നരേന്ദ്ര ദാമോദരദാസ് മോദിക്ക് വേണ്ടി താമര ചിഹ്നത്തിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യണോ എന്നുള്ളതാണ്. ആർക്കു വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യും? എന്തിനു വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യും? നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചു നോക്കൂ. നമ്മുടെ ഭാരതത്തിന്റെ വികസനമാണോ വേണ്ടത്, അല്ലെങ്കിൽ തികച്ചും മൂഢമായ രാഷ്ട്രീയ ചിന്തകളാണോ വേണ്ടത് എന്നുള്ളതാണ്. മൂഢന്മാർക്കല്ലാതെ ആർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും മാഹിയിൽ ആ ഗ്യാസ് സിലിണ്ടർ ചിഹ്നത്തിൽ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രബുദ്ധരായ കമ്മ്യൂണിസ്റ്റുകാരെ, ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം ഇത്തവണ താമര ചിഹ്നത്തിൽ ചെയ്തുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ശ്രീ നമശിവായത്തെ നിങ്ങൾ ഓരോരുത്തരും വിജയിപ്പിക്കണമെന്നുള്ളതാണ്. ഡി എം കെ മറ്റ് അനവധി ചെറു കക്ഷികളൊക്കെ ചേർന്നുകൊണ്ടാണ് എൻ ഡി സഖ്യം രൂപീകരിച്ചിട്ടുള്ളത്. പുതുച്ചേരിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കൈകോർത്തുകൊണ്ട് ശ്രീ വൈദ്യലിംഗത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നിർഭാഗ്യവശാൽ മാഹിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രീ വൈദ്യലിംഗത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുവാൻ തയ്യാറായിട്ടില്ല. അതിന്റെ കാരണം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കേരളത്തിൽ ബദ്ധശത്രുക്കളായി പോരാടുന്നതുകൊണ്ടാണ്. ഭൂമിശാസ്ത്രപരമായി കേരളവുമായി പങ്കിടുന്ന മഹിയിൽ കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈദ്യലിംഗത്തിന് വോട്ട് അഭ്യർത്ഥിച്ചാൽ അത് കേരളത്തിലെ സ്ഥാനാർത്ഥികളെയും ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഒരേ മണ്ഡലത്തിൽ രണ്ട് വ്യത്യസ്ത നിലപാടെടുക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർബന്ധിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പൊ മാഹിയിലെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരോട് പറഞ്ഞിരിക്കുന്നത്, പുതുച്ചേരിയിൽ മത്സരിക്കുന്ന ഗ്യാസ് സിലിണ്ടർ അടയാളത്തിൽ മത്സരിക്കുന്ന ഏതോ ഒരു ഇർക്കിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനാണ്.
മാഹി പ്രഭാരി രവിചന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. മൂലക്കടവിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ പന്തക്കൽ, പള്ളൂർ, പാറാൽ, ചെമ്പ്ര, ചാലക്കര, മാഹി പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച ശേഷം പെരിങ്ങാടി ചൊക്ലി വഴി ഇരട്ടപ്പിലാക്കുലിൽ സമാപിച്ചു. റോഡ് ഷോയ്ക്ക് മഗ്നേഷ് മഠത്തിൽ, ബി പ്രബീഷ്, രജീഷ് കൂട്ടാമ്പള്ളി, കെ എം ത്രിജേഷ് എന്നിവർ നേതൃത്വം നൽകി.
പുതുച്ചേരിയിൽ വർഷങ്ങളായി ഒഴിഞ്ഞുകിടന്നിരുന്ന
അവർക്ക് നൽകി.
വാഹന പ്രചരണ ജാഥ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സഞ്ചരിച്ച് എല്ലാവരുടെയും വോട്ടുകൾ അഭ്യർത്ഥിച്ച് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഈ വാഹന പ്രചരണ ജാഥ ഇരട്ടപ്പിലാക്കിൽ സമാപിക്കും.